ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ഇന്ന്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് നിർവഹിക്കും. രാവിലെ പതിനൊന്നിനാണ് ഓഫീസ് ഉദ്ഘാടനം. ഓഫീസിലെത്തി പതാക ഉയർത്തുന്ന അമിത്ഷാ ഓഫീസിന് മുന്നിൽ ചെമ്പകത്തൈ നടും. തുടർന്ന് നാട മുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമ അമിത്ഷാ അനാച്ഛാദനം ചെയ്യും. വെള്ളിയാഴ്ച രാത്രി തിരുവനന്തപുരത്തെത്തിയ അമിത്ഷായെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം പതിനൊന്ന് മുപ്പതിന് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡുതല നേതൃസംഗമവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതികളിലെ ഇരുപത്തി അയ്യായിരം പേരാണ് നേതൃസംഗമത്തിൽ പങ്കെടുക്കുന്നത്. മറ്റ് പത്ത് ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളും വെർച്വലായി പങ്കെടുക്കും. വെർച്വലായി സമ്മേളനത്തിന്റെ ഭാഗമാകുമെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു. സംസ്ഥാന ബി ജെ പിയിൽ പുതിയ ഭാരവാഹി പട്ടികയിലെ അതൃപ്തി പുകയുന്നതിനിടെയാണ് പുതിയ സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുന്നത്. പാർട്ടിയിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പി കെ കൃഷ്ണദാസ് പക്ഷത്തെ ഏറ്റെടുത്തുവെന്നാണ് വി മുരളീധരൻ പക്ഷത്തിന്റെ പ്രധാന വിമർശനം. പുനഃസംഘടനാ പട്ടികയിൽ തൊണ്ണൂറ് ശതമാനവും കൃഷ്ണദാസ് വിഭാഗമാണെന്നും മുരളി പക്ഷം കുറ്റപ്പെടുത്തുന്നു. ഇന്നലെയാണ് ബി ജെ പിയുടെ പുനഃസംഘടന കഴിഞ്ഞ് പുതിയ നേതൃനിരയുടെ പ്രഖ്യാപനമുണ്ടായത്. വി മുരളീധര പക്ഷത്തെ തീർത്തും ഒതുക്കിയുള്ളതാണ് പട്ടിക. ബി ജെ പിയിൽ ജനറൽ സെക്രട്ടറിമാരാണ് പാർട്ടിയെ ചലിപ്പിക്കുന്ന നേതൃനിര. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരെ പല ഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ട എം ടി രമേശ്, കേരള പാർട്ടിയുടെ നേതൃനിരയിൽ പ്രധാനിയായ ശോഭാ സുരേന്ദ്രൻ, ബി ജെ പി തിരുവനന്തപുരം മുൻ ജില്ലാ പ്രസിഡന്റും രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തനുമായ അഡ്വക്കേറ്റ് എസ് സുരേഷ്, പാർട്ടിയുടെ യുവനേതാവും ദേശീയതലത്തിൽ യുവമോർച്ചയിലടക്കം ശ്രദ്ധേയനായ അനൂപ് ആന്റണി ജോസഫുമാണ് നാല് ജനറൽ സെക്രട്ടറിമാർ.